കൊണ്ടാഴി പഞ്ചായത്തിലെ റോഡ് അരികിലെ അപകടാവസ്ഥയിലായ മരങ്ങൾ ജനങ്ങൾക്ക് ഭീഷണിയാകുന്നു. പരാതി നൽകിയിട്ടും പഞ്ചായത്ത് അധികൃതർ അലംഭാവം തുടരുകയാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
നാലാം വാർഡിലെ കൊണ്ടാഴി ഒറ്റപ്പാലം പ്രധാന റോഡ് കടന്നുപോകുന്ന ഭാസ്കര നഗറിലാണ് പൊതുജനങ്ങൾക്ക് ഭീഷണിയായ മരങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. സമീപത്ത് തന്നെ വീടുകളും ഷോപ്പിംഗ് കോംപ്ലക്സുകളുമുണ്ട്. പരാതി ഉയർന്നതോടെ പൊട്ടിവീഴാറായ മരങ്ങൾ കയറുപയോഗിച്ച് കെട്ടി നിർത്തി. 6 മാസത്തിലധികമായി അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും ശാശ്വത പരിഹാരമുണ്ടായിട്ടില്ല.
ഒരു സൈഡിലത് കംപ്ലീറ്റ് വേരുകളും മുറിഞ്ഞുപോയി. അതേ കാന വന്നു. ഇപ്പോൾ അത് കാറ്റ് വലിച്ചാൽ ഏത് നിമിഷത്തും വീഴാൻ പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഷോപ്പിംഗ് കോംപ്ലക്സിലായാലും പരാതി കൊടുത്തിട്ടുണ്ട്. ആരും ഇത്ര കാലം ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ ഒരു കയറൊക്കെ ഇട്ടിട്ട് അവരെന്നെ കെട്ടിപ്പോയതാ. തൽക്കാലം മറിഞ്ഞു പോയിണ്ടാന്ന് പറഞ്ഞിട്ട് 5 മാസത്തോളമായി കയറ് അങ്ങനെ ഒരു കയറ് വേറെ തെങ്ങിലേക്ക് വലിച്ചു കെട്ടിയേക്കാണ്. ഇതൊന്നും ഇപ്പോൾ അത് ഇനി അപകടം വരുന്നുള്ളത് ഉറപ്പ്. ഇപ്പോൾ കാറ്റത്തും മഴത്ത് പേടിച്ചിട്ട് നിൽക്കുന്നത് ഇപ്പോൾ.
വൈദ്യുതി ലൈന് മുകളിലൂടെയാണ് മരക്കൊമ്പുകൾ വളർന്നു നിൽക്കുന്നത്. വഴിയാത്രക്കാർ ഭീതിയോടെയാണ് ഈ വഴി പോകുന്നത്. കാന നിർമ്മാണം തുടങ്ങിയതോടെ മരങ്ങളുടെ വേരുകൾ മുറിച്ചു മാറ്റി. ഇത് അപകട ഭീഷണി വർദ്ധിപ്പിക്കുന്നു. ചില മരങ്ങളുടെ വേരുകൾ പുറത്തു കാണാവുന്ന നിലയിലാണ്. എത്രയും വേഗം പ്രശ്നപരിഹാരം ഉണ്ടാക്കണമെന്ന ആവശ്യത്തിലാണ് പ്രദേശവാസികൾ. TCV News, Thiruvilwamala.